ഹായ്,
നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അമരിക്കയും ക്യാരറ്റും കൂടെ ചേർന്ന ഒരു അടാറ് കോമ്പിനേഷനാണ് കേട്ടോ.
നല്ലൊരു തോരൻ റെസിപ്പിയാണ്.
അമരക്കയും ക്യാരറ്റും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ.
ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഈ ഒരു സൂപ്പർ തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ക്യാരറ്റും അമരക്കയും ഈ ഒരു വലിപ്പത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 20ഓളം അമരക്ക എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 മീഡിയം വലിപ്പത്തിനുള്ള ക്യാരറ്റ് ഈ ഒരു വലിപ്പമാണ് കേട്ടോ വേണ്ടുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേത് അളവിനനുസരിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തോരൻ ഉണ്ടാക്കുന്നതിലേക്കായി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കുഴിവുള്ള പാൻ എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. അതിലേക്ക് ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാൻ എപ്പോഴും ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേത് ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് ഉപയോഗിക്കാവുന്നതാണ്. ഓയിലൊന്ന് ചൂടാവുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ നല്ലോണം ഒന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ നല്ലോണം പൊട്ടി വരുമ്പോൾ നമുക്ക് വറ്റൽമുളക് ആഡ് ചെയ്യാം. ഞാനിവിടെ 4-5 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. വറ്റൽമുളകും കൂടെ നല്ലതുപോലെ ഒന്ന് ബ്രൗൺ കളറായി വരണം കേട്ടോ. കരിഞ്ഞു പോവാണ്ട് സൂക്ഷിക്കണേ. അടുത്തതായി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യാം. എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ക്യാരറ്റും അമരക്കയും കൂടെ അത് ആഡ് ചെയ്യാം. അതും കൂടെ ആഡ് ചെയ്തിട്ട് എല്ലാം കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ അമരക്കയും ക്യാരറ്റും നല്ലോണം ഒന്ന് വെന്ത് വരണം. അതിന് ശേഷമാണ് നമ്മളിനി ബാക്കി പ്രോസസ്സ് ചെയ്യുന്നത് കേട്ടോ. ആദ്യം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു കാര്യം വിട്ടുപോയി, നമുക്കിതിൽ സവാളയും കൂടെ ആവശ്യമായിട്ടുണ്ട്. ഒരു മീഡിയം വലിപ്പത്തിനുള്ള സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു വലിപ്പത്തിന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സവാളയും കൂടെ ആഡ് ചെയ്യാവേ. എല്ലാം കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ ഉപ്പാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ഉപ്പും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അടുത്തതായി ഇടികല്ലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇടികല്ലിലാണ് ഞാനൊന്ന് ചതച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് മിക്സിയിൽ വേണമെങ്കിൽ ക്രഷ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ജീരകമാണ്, ഒരു 1/4 ടീസ്പൂൺ ജീരകവും അതുപോലെ തന്നെ വെളുത്തുള്ളി ഒരു 4 അല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു കൗതുകത്തിനാണ് കേട്ടോ ഈ മുളക് ഞാൻ ഇട്ടത്. അപ്പോൾ ഇത് ഇടണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾക്ക് പച്ചമുളകായാലും ചേർത്താൽ മതിയാവും. മുളക് പൊടി ആഡ് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് മുളക് ആഡ് ചെയ്യുന്നത് കേട്ടോ. ആ മുളകും കൂടെ ഇട്ട് നല്ലോണം ഒന്ന് ചതച്ചെടുക്കാം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്നതാണ് തേങ്ങ.
തേങ്ങ ഞാനിവിടെ അരമുറി തേങ്ങ ഇല്ല, ഒരു മുക്കാൽ ഭാഗമാണ്, അരമുറിയുടെ മുക്കാൽ ഭാഗമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് ഒന്നും കൂടെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്യുന്ന തരത്തിൽ ഒന്ന് ചതച്ചെടുത്താൽ മതി. നിങ്ങൾ മിക്സിയിലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി കേട്ടോ. ഒരു സെക്കൻഡ് ക്രഷ് ചെയ്തിട്ട് എടുത്താൽ മതിയാവും. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു അമരക്കയും ക്യാരറ്റും ഒക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ നടുക്ക് ഭാഗത്ത് കുറച്ച് സ്പേസ് ഉണ്ടാക്കിയിട്ട് അതിലോട്ട് ഈ ഒരു മസാല, നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന മസാല ആഡ് ചെയ്ത് പുറമേ ആ ഒരു മസാലയൊക്കെ മൂടി കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു മിനിറ്റ് മതി കേട്ടോ. ഒരു മിനിറ്റ് നമ്മളൊന്ന് അടച്ച് വെച്ച് വേവിച്ചിട്ട് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു മിനിറ്റ് ഇരിക്കുമ്പോൾ ആ ഒരു മസാലയിലൊക്കെ നമ്മുടെ ഈ ഒരു അമരക്കയും ക്യാരറ്റും ഒക്കെ ഒന്ന് ചേർന്ന് നല്ലൊരു സൂപ്പറായിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണേ. ഒരു മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ നല്ലതുപോലെ ആയിട്ടുണ്ട്. നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ മിക്സ് ചെയ്യുന്നതിലാണ് നമ്മുടെ ആ ഒരു തോരൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. നിങ്ങൾ എത്രത്തോളം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നിങ്ങൾ മൂപ്പിച്ചെടുക്കോ അത്രത്തോളം ടേസ്റ്റ് കൂടും. അതാണ് തോരൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതിൽ വെള്ളത്തിൻ്റെ ഒരു അംശം ഒന്നും ഉണ്ടാവാൻ പാടില്ല. നല്ല രീതിയിൽ നമ്മൾ വഴറ്റി കൊടുക്കണം കേട്ടോ. ഇത്രയും സമയം നമ്മൾ വഴറ്റിയെടുക്കുന്നത് കൊണ്ട് ഇത് പെട്ടെന്ന് കേടാകത്തുമില്ല കേട്ടോ. നമുക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നല്ല ടേസ്റ്റും കൂടും. അതുകൊണ്ട് നിങ്ങൾ ഒരു 5 മിനിറ്റോളം നല്ലതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കണേ. കൂടെ തന്നെ നമ്മൾ ഉപ്പും കൂടെ ഒന്ന് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്ക് ഉപ്പ് കുറവായിരുന്നു, ഞാൻ 1/4 ടീസ്പൂൺ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ തോരൻ ഇവിടെ സെറ്റായിരിക്കുകയാണ്. അമരക്കയും ക്യാരറ്റും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.